നമ്മുടെ സ്വന്തം ആനവണ്ടിയിലുള്ള യാത്ര എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതും സൗജന്യമായിട്ടാണെങ്കിൽ തകർക്കും അല്ലേ? മലപ്പുറം വളവന്നൂർ പഞ്ചായത്ത് ഗ്രാമത്തിൽ ഓടാനായി ഒരു KSRTC bus ഇറക്കിയിട്ടുണ്ട്. ബസ്സിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഗ്രാമവണ്ടി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആനവണ്ടി വളവന്നൂർക്കാരുടെ സ്വന്തം വണ്ടിയാണ്. ദിവസേന ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും ഈ ഗ്രാമവണ്ടി ഒരു സുരക്ഷിത യാത്രാവണ്ടി കൂടിയാണ്. സൗജന്യമാണ് ഇവർക്കുള്ള യാത്ര.
വളരെ ഉപകാരപ്രദമാണ്. കാരണം ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബസ് സംഘടിപ്പിച്ച് ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരുപാട് നന്ദിയുണ്ട്. മാത്രമല്ല, ഈ ബസ് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
UDF ഭരിക്കുന്ന വളവന്നൂർ പഞ്ചായത്താണ് യാത്രാ ദുരിതത്തിന് പരിഹാരമായി ബസ് ഇറക്കിയത്.
ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ സ്ത്രീകൾ വിവിധ ആവശ്യങ്ങൾക്കായി പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ജോലിക്കാണെങ്കിലും പഠനത്തിനാണെങ്കിലും മറ്റ് ആവശ്യങ്ങൾക്കാണെങ്കിലും. അപ്പോൾ അവർക്കൊരു യാത്രാ സൗജന്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞങ്ങൾക്ക് തോന്നി.
ദിവസവും രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെ ഗ്രാമവണ്ടി ഗ്രാമവീഥിയിലൂടെ സഞ്ചരിക്കും. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.